കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. സിനിമാ സംവിധായകൻ നന്ദൻ മേനോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ് സംഘടിപ്പിച്ചത്. ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഋതുരാഗം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. സിനിമാ സംവിധായകൻ നന്ദൻ മേനോൻ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും എല്ലാ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കലാപരമായിട്ടാണെങ്കിലും കായികപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും മുന്നോട്ട് വരണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു. School head master Bijumon Joseph, G K Pannankuzhi, P T A president Siju Chakkumoottil, Deepu Jacob, Mathews Mattappallil, Melbin Rupesh, Sini Varghese, Juna Jacob തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് കർഷകന്റെ കഥ പറയുന്ന ഇടവുത്തുഴി എന്ന ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകരെ ആദരിച്ചു.
സ്വഭാവങ്ങളുടെ സമന്വയം ഉണ്ടാക്കുവാൻ സ്കൗട്ട് സഹായിക്കുന്നു.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തേടുന്നു നീ ദീനതൻ പൊൻതന്തി.
Idukki vision news, Kattappana.